കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള ഫോൺ ലഹരി മരുന്ന് പുകയില ഉൽപ്പന്നങ്ങൾ കടത്തുന്ന സംഘങ്ങൾ അകത്തും പുറത്തും പ്രവർത്തിക്കുന്നുവെന്ന് കണ്ടെത്തലുകളുണ്ടായിരുന്നു ഇത് തടയാൻ ആയുധധാരികളായ ഉദ്യോഗസ്ഥർ ജയിലിന് പുറത്ത് രാത്രി സമയത്തുൾപ്പെടെ നിരീക്ഷണത്തിനുണ്ടാകും ജയിൽ ചാട്ടത്തിന് ശേഷം കൂടുതൽ പരിശോധനകൾ ജയിലിൽ നടക്കുന്നുണ്ട് കൂടുതൽ സിസി ടി വി ക്യാമറകൾക്ക് വേണ്ടിയുള്ള പ്രപ്പോസൽ ഇതിനകം തന്നെ സർക്കാരിന് കൈമാറിയിട്ടുണ്ട് ജയിൽമതിലിന് മുകളിലുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് കാലങ്ങളായി പ്രവർത്തിക്കുന്നില്ലെന്ന് ഗോവിന്ദ ജയിൽ ചാട്ട സമയത്ത് വിമർശനമുയർന്നിരുന്നു ഇലക്ട്രിക് ഫെൻസിംഗ് പുനർനിർമ്മിക്കാൻ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സർക്കാരിന് കൈമാറി ജയിൽ മതിലിന്റെ പല ഭാഗങ്ങളും തകർന്നിരിക്കുകയാണെന്ന് ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം അന്വേഷിക്കാനെത്തിയ പ്രത്യേക സമിതിയുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു അതിന്റെ നടപടികൾ കൂടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട് ഇരുപതു ലക്ഷം രൂപ അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലുള്ള എസ്റ്റിമേറ്റ് സർക്കാരിന് കൈമാറിയിട്ടുണ്ട് ശരീരത്തിലെ രഹസ്യ ഭാഗങ്ങളിൽ ഒളിപ്പിച്ചും മൊബൈൽ ഫോൺ കടത്ത് നടക്കുന്നുണ്ടെന്നും കണ്ടെത്തലുണ്ട് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജയിൽ ഡി ജി പിക്ക് നൽകിയിട്ടുമുണ്ട് കോടതിയിൽ നിന്ന് വരുമ്പോൾ തടവുകാർ ഫോൺ കടത്തുന്നുവെന്നാണ് കണ്ടെത്തൽ വിരലിനോളം വലുപ്പമുള്ള മൈക്രോഫോണുകളാണ് ഇങ്ങനെ കടത്തുന്നത് ഇത് പരിശോധിക്കാൻ ജയിലിൽ സംവിധാനമില്ല ശരീരം പരിശോധിക്കാൻ സ്കാൻ വേണമെന്ന പ്രപ്പോസൽ ജയിൽ ജയിലധികൃതർ നൽകിയിട്ടുമുണ്ട് പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം